ഇപ്പോൾ ബഹുമാനപ്പെട്ട ചടയമംഗലം CI N Suneesh അവർ സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സമരം രൂക്ഷമാകുകയാണ്.
പ്രദേശവാസികളുടെ
വഴി തടസ്സപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട്
ഞങ്ങൾ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ചടയമംഗലം SHO Suneesh ഉൾപ്പെടെയുള്ളവർ.
നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞങ്ങൾ ഒരു ജനതയുടെ ആത്മരോഷം ഈ എപ്പിസോഡിൽ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. Chadayamangalam ഗ്രാമപഞ്ചായത്തിലെ വലിയപാറ ചെരുവിലെ വലിയപാറ ചെരുവ് സങ്കേതത്തിലെ നിരപരാധികളായ സാധുക്കളായ കുറേ മനുഷ്യജീവികളുടെ രോദനമാണ് അല്ലെങ്കിൽ വിഷമമാണ് ഈ എപ്പിസോഡിൽ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കഥ ഇങ്ങനെയാണ്. Chadayamangalam ഗ്രാമപഞ്ചായത്തിലെ Chadayamangalam വാർഡായി മാറിയ വലിയപാറ ചെരുവ് പ്രദേശം ഒരു സങ്കേതമാണ്. ഈ സങ്കേതത്തിലെ ആൾക്കാരൊക്കെ തന്നെ അവരുടെ ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അവരുടെ പൂർവികർ വിളക്ക് വെച്ചിരുന്ന ഒരു സ്ഥലമാണ് ഇന്നത്തെ ജഡായു ടൂറിസം. അവർ പറയുന്ന കഥ ഇങ്ങനെയാണ്. ജഡായു ടൂറിസത്തിലെ ശ്രീരാമസ്വാമിയുടെ വിഗ്രഹം ഇരിക്കുന്നതിന് തൊട്ടടുത്തായി ഒരു ആൽമരമുണ്ടായിരുന്നു. ആ ആൽമരത്തിന് തൊട്ടു താഴെയായി ഒരു ഗുഹ പോലെ പാറയിൽ കാണപ്പെടുന്ന ഒരു ഭാഗവും. അവിടെ ആയിരവല്ലി എന്ന് സങ്കല്പിച്ച് എല്ലാ തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ ഈ പ്രദേശവാസികൾ അവിടെ കടന്നു ചെല്ലുകയും അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി കരിക്ക് വെട്ടിവെക്കുക, മുറുക്കാൻ വെട്ടിവെക്കുക, തിരി കത്തിക്കുക തുടങ്ങിയ അവരുടെ ആചാര മര്യാദകൾ അവിടെ നടത്തി. എന്നാൽ 15 വർഷങ്ങൾക്ക് മുൻപ് ഈ ജഡായു ടൂറിസത്തിൽ ആ പാറ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുകയാണ്. ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയ ഈ പാറ ഈ സാധാരണ മനുഷ്യരുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇല്ലാതാക്കുകയും ചെയ്തു. അവർ ആ ആശങ്ക ഈ ടൂറിസ്റ്റ് കേന്ദ്രം ഏറ്റെടുക്കാൻ വന്ന അതിൻ്റെ ഡയറക്ടറോടും മറ്റ് ഭരണാധികാരികളോടുമൊക്കെ അവർ പറഞ്ഞു. എന്നാൽ ഈ ജഡായു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നിന്നും അവർക്ക് കിട്ടിയ അറിയിപ്പ് ഇങ്ങനെയായിരുന്നു.
നിങ്ങൾ ഒന്നുകൊണ്ടും ആശങ്കപ്പെടേണ്ട. നിങ്ങളുടെ ആചാരങ്ങൾക്കോ നിങ്ങളുടെ അനുഷ്ഠാനങ്ങൾക്കോ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. നിങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇവിടെ തുടരുക തന്നെ ചെയ്യാം. അതിനാരും നിങ്ങൾക്ക് വിലങ്ങുതടിയാകില്ല. മാത്രമല്ല, ഈ ടൂറിസ്റ്റ് കേന്ദ്രമായി ഇത് മാറുന്നതോടൊപ്പം നിങ്ങളുടെ ഓരോ കുടുംബത്തിലും ഒരാൾക്കെങ്കിലും തൊഴിലിന് കിട്ടുകയും അത് നിങ്ങളുടെ ജീവിതമാർഗത്തിന് വഴിയൊരുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. സങ്കേതവാസികൾ വളരെ സന്തോഷത്തിലായി. ആചാരാനുഷ്ഠാനങ്ങൾ മുടങ്ങുന്നില്ല, നിത്യവൃത്തിക്ക് വേണ്ടി ഒരു തൊഴിൽ ലഭിക്കുന്നു. അവർ അതിന് മൗനവാദം കൊടുക്കുകയാണ് ഉണ്ടായത്. പക്ഷേ 15 വർഷങ്ങൾക്ക് മുമ്പ് ഇത് ടൂറിസ്റ്റ് കേന്ദ്രം തുറന്നതോടുകൂടി ഈ സാധാരണ മനുഷ്യൻ്റെ ആചാരാനുഷ്ഠാനങ്ങളാകട്ടെ തൊഴിലാകട്ടെ നിഷേധിക്കപ്പെട്ടു എന്നുള്ളതാണ് ഒരു വാസ്തവം. നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഇപ്പോൾ അവിടെ താമസിക്കുന്ന ആ സങ്കേതവാസികളുടെ പൂർവികർ തുടങ്ങിവെച്ച കരിക്ക് വെട്ടിവെക്കാനോ തിരികത്തിക്കാനോ മുറുക്കാൻ വെക്കാനോ ഒക്കെ ഉള്ള അവരുടെ അവകാശം ഇപ്പോൾ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ തൊട്ടടുത്ത ദിവസങ്ങൾ അവിടെ ഗോദണ്ഡ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠ ആഘോഷം നടക്കുകയാണ്. ഈ സന്ദർഭത്തിൽ അവരവരുടെ ആവശ്യം ഇവരെ അറിയിച്ചു. ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടർ പറയുന്നത്, ഇത് ഞങ്ങളല്ല നിങ്ങളിവിടെ കയറണ്ട എന്ന് വിലക്കിയത്, സ്വാമി ക്ഷേത്രത്തിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ട്രസ്റ്റ് കമ്മിറ്റിയാണ് നിങ്ങളിവിടെ കയറണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവർ ഇന്നലെ രാത്രി ട്രസ്റ്റ് കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായി സംസാരിച്ചു. അപ്പോൾ സെക്രട്ടറി പറയുന്നത്, ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല, നിങ്ങൾക്ക് വരാം, നിങ്ങൾക്ക് പോകാം, വിളക്ക് വയ്ക്കാം. പക്ഷേ ഇതിന് ടൂറിസ്റ്റിൻ്റെ നടത്തിപ്പുകാരുടെ, ടൂറിസ്റ്റ് കേന്ദ്ര നടത്തിപ്പുകാരുടെ അനുമതി വേണം. ഇവിടെ സാക്ഷിക്ക് മനസ്സിലാകുന്നത് ഇവർ തമ്മിലൊരു അന്തർധാര ഉണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ സങ്കേതത്തിലെ പ്രദേശവാസികൾ ഇന്ന് അതിരാവിലെ തന്നെ അവർ ആ റോഡ് ഉപരോധിച്ചു. കല്ലും മണൽച്ചാക്കുകളും നിരത്തി റോഡ് അവർ ബ്ലോക്ക് ചെയ്യുകയാണ് ഉണ്ടായത്. എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് വഴി നിഷേധിച്ച, പ്രവേശനം നിഷേധിച്ച ആ സ്ഥലത്തേക്ക് ഇതുവഴിയുള്ള ചരക്ക് വാഹനങ്ങൾ പോകുന്നതിനോ മറ്റ് വാഹനങ്ങൾ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോകുന്നതിനോ ആൾക്കാർ സഞ്ചരിക്കുന്നതിനോ ഞങ്ങൾ അനുവദിക്കില്ല. കാരണം 4-5 സെന്റ് ഭൂമിയുള്ള ഞങ്ങൾ ഞങ്ങളുടെ ഭൂമി കൊടുത്ത ഈ ഒരു നടവഴിയെ റോഡാക്കിയതാണ്. തൊട്ടടുത്ത് താഴെ ഈ റോഡിൻ്റെ തുടക്ക കുറേ സ്ഥലം ഞങ്ങൾ അധ്വാനിച്ച പൈസ മുടക്കി വാങ്ങിയ വസ്തുവാണ്. അതിന് നേതൃത്വം നൽകിയത് ശ്രീ കളങ്ങാട്ട് രാജേന്ദ്രൻ പിള്ളയും വാർഡ് മെമ്പറായിരുന്ന JP ഹരികുമാറുമാണ് ഞങ്ങൾക്ക് ഈ വഴി തുറന്നു തന്നത്. അല്ലാതെ ജഡായു ടൂറിസം അല്ല. ജഡായു ടൂറിസത്തിലേക്ക് ഞങ്ങൾക്ക് പോകാൻ ഞങ്ങൾക്കുള്ള വാതിൽ അവർ അടച്ചു എങ്കിൽ അവർ ഇതുവഴി സഞ്ചരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് സമര അനുകൂലികൾ പറയുകയുണ്ടായി. ഒടുവിൽ ചടയമംഗലം പോലീസ് ഇടപെടുന്നു. ചടയമംഗലം പോലീസും സമരക്കാരും തമ്മിൽ ഒരു ധാരണയിലാകുന്നു. ധാരണ ഇങ്ങനെയാണ്: വരുന്ന 4 ദിവസങ്ങളിലേക്ക് അവിടെ നടക്കുന്ന പ്രതിഷ്ഠാ വാർഷികവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് അവിടെ പോകാൻ അനുമതി വാങ്ങിക്കൊടുക്കാം എന്നുള്ളതാണ്. ചടയമംഗലം പോലീസ് ടൂറിസ്റ്റ് അധികാരികളുമായിട്ടും അവിടുത്തെ ജീവനക്കാരുമായി സംസാരിക്കുന്നു. വരുന്ന 4 ദിവസം അവർക്കവിടെ കയറാം എന്നുള്ളതാണ്. പക്ഷേ സങ്കേത നിവാസികളുടെ ആശങ്ക തീരുന്നില്ല. അവർ പറയുന്നത്, ഞങ്ങളുടെ പൂർവികർ പണ്ട് മുതൽക്കേ നടത്തിക്കൊണ്ടുവന്നിരുന്ന ആചാരങ്ങൾ ഈ 15 വർഷങ്ങളായി ഞങ്ങളുടെ വീടുകളിൽ ആണ് നടത്തുന്നത്. ഞങ്ങളുടെ അപ്പൂപ്പന്, ഞങ്ങളുടെ മലയപ്പൂപ്പന്, ഞങ്ങളുടെ ആയിരവല്ലി ഭഗവാനൊക്കെ കരിക്ക് വെട്ടി വെക്കുന്നതും മുറുക്കാൻ വെക്കുന്നതും ഇന്ന് ഞങ്ങളുടെ വീടുകളിലാണ്. അത് പോരാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആചാരം നടത്തിക്കൊണ്ടിരുന്ന അതേ സ്ഥലത്ത് തന്നെ ഞങ്ങൾക്കത് ചെയ്യണം എന്നുള്ള നിർബന്ധ വാശിയിലും ആണ് സങ്കേതവാസികൾ. പ്രിയപ്പെട്ട ചടയമംഗലം, ഈ വലിയപാറ ചെരുവിലെ ഈ സാധു മനുഷ്യരുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് അയിത്തം കൽപ്പിക്കുന്നത് ആരാണ്? ആർക്ക് വേണ്ടിയാണ്? ഇത് ചടയമംഗലം ചർച്ച ചെയ്യപ്പെടണം. ഒപ്പം Saakshi TV. നന്ദി, നമസ്കാരം.